പാകിസ്ഥാൻ ചാരൻ ബംഗളൂരുവിൽ അറസ്റ്റിലായി. പാകിസ്ഥാന് വേണ്ടി സൈനിക രഹസ്യങ്ങൾ ചോർത്തിയ ഭാരത് ഇലക്ട്രോണിക്സ് ജീവനക്കാരനായ ഉത്തർപ്രദേശ് സ്വദേശി ദീപ് രാജാണ് പിടിയിലായത്. മിലിറ്ററി ഇന്റലിജൻസും കർണാടക രഹസ്യാന്വേഷണ വിഭാഗവും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ കുടുങ്ങിയത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, ഇയാളെ എങ്ങനെ തിരിച്ചറിഞ്ഞു? എവിടെ വെച്ചാണ് ഇയാൾ പിടിയിലായത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പൊതുമേഖലാ സ്ഥാപനം, പ്രത്യേകിച്ച് ഡിഫൻസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബെല്ലിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ ജീവനക്കാരനാണ് ഈ ദീപ് രാജ് ചന്ദ്ര എന്നുള്ള വ്യക്തി. ഇദ്ദേഹം പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് ആൻഡ് ഇന്നവേഷൻ വിഭാഗത്തിലെ ജീവനക്കാരനാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി രഹസ്യങ്ങൾ, പ്രതിരോധ സംബന്ധമായിട്ടുള്ള രഹസ്യങ്ങൾ ചോർത്തി നൽകി എന്നുള്ളതാണ് ഇയാൾക്കെതിരെയുള്ള കണ്ടെത്തൽ.
ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ അപകടകാരികൾ ആരാണെന്ന് അറിയൂ? ഒരക്ഷരം പോലും തെറ്റാതെ നമുക്ക് പറയാം, അത് സംഘികളാണെന്ന്. ഈ വാർത്ത നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ ചാനൽ ഉണ്ടല്ലോ, മലം ചാനൽ, അതിൽ വരില്ല ഈ വാർത്ത. അതിൽ ഈ വാർത്ത വരണമെങ്കിൽ മുസ്ലിങ്ങൾ എവിടെയെങ്കിലും തൂറാനോ മൂത്രമൊഴിക്കാനൊക്കെ പോകണം, എന്നാലേ വരുള്ളൂ വാർത്ത. അപ്പൊ ഒരു അന്തിച്ചർച്ച ഉണ്ടാവും. നമ്മുടെ ആരിഫ് കുഷിനും ജാമീനെയൊക്കെ പിടിച്ചിരുത്തിക്കൊണ്ട് ഒരു കോണകത്തിലെ അന്തിച്ചർച്ച. എന്തൊരു കഷ്ടമാണ് അതൊക്കെ.